ഞാൻ അള്ളയാണ് എന്ന് തന്നെ പറഞ്ഞു. അതുകൊണ്ട് അള്ളയാണെങ്കിലോ പിന്നെ എന്തിനും മൂപ്പര് മതി, എല്ലാത്തിനും അവര് മതി. അത് ഓരോ നാട്ടിലും ഓരോരുത്തരെ ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു പക്ഷേ ഇവിടുത്തെ യാറുണ്ടാകും, ഇവിടെ എന്ത് പ്രശ്നമുണ്ടോ അവിടെ പോയി പറഞ്ഞാൽ മതി. അപ്പുറത്ത് പോയാൽ മമ്പുറമുണ്ട്, പുത്തമ്പള്ളിയുണ്ട്, അജ്മീറുണ്ട്, ഏർവാടിയുണ്ട്, പൊന്നാനിയുണ്ട്, പുതുപൊന്നാനിയുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ജാറങ്ങളാണ്. ആ നാട്ടുകാരൊക്കെ എന്ത് പ്രശ്നം വന്നാലും അവിടെ പോയി പറഞ്ഞാൽ മതി എന്നാണ്. അങ്ങനെ എന്തിനും ഏതിനും പടപ്പുകൾ മതി എന്ന ആശയമാണ് ഇതിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. കേട്ടോളൂ നിങ്ങൾ, ഒരു ഉസ്താദ് വ്യക്തമായി പറയുന്നു നമുക്ക് സി എം മതി എന്ന് പറയുന്ന ആശയം ശ്രദ്ധിക്കുക.
ശൈഖുന മതി ഇൻഷാ അല്ലാഹ്. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
എന്ത് കാര്യമായാലും വേണ്ടില്ല, ശൈഖുന മദീന. നമ്മുടെ പ്രഖ്യാപനമോ ഹസ്ബിയല്ലാ എനിക്കല്ല മതി, ഹസ്ബിയല്ലാ എനിക്കല്ല മതി, ഹസ്ബുനല്ലാ ഞങ്ങൾക്കല്ല മതി. ഇയാളെ പറ്റി അയാൾ അള്ളയാണ് എന്ന് പ്രഖ്യാപിച്ചപ്പോ പിന്നെ നമുക്ക് സി എം മതി, എന്തിനും ഏതിനും ശൈഖുന മതി എന്ന് പറയുന്നിടത്തേക്ക് ഉസ്താദുമാരെത്തി. എന്നാ ഈ ഉസ്താദ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പ്രസംഗ പ്രസംഗിച്ചപ്പോ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, എനിക്കൊരു മാസമായിട്ട് വല്ലാത്ത കൊരയും ജലദോഷമൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ദോരിക്കണം, ഒരുപാട് ചെയ്തോക്കി, പല ഡോക്ടർമാരും കണ്ടോക്കി, ഒരാക്കൂല്ല. എന്റെ ഒന്നാണ് പോയാ പോരെ മടവൂർക്ക്, എന്റെ ഒന്നങ്ങ് വിളിച്ചാ പോരെ. അപ്പൊ പറച്ചിലൊന്ന് ചെയ്തി മറ്റൊന്ന്.